കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് 10-ാം വാർഡിലെ തോണ്ടുതറ പാലം പുത്തൻവീട്ടിൽ മുക്ക് റോഡ് കോൺക്രീറ്റ് ചെയ്ത് സഞ്ചാരയോഗ്യമാക്കി മാറ്റി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രാധാമണി രാജൻ ഉദ്ഘാടനം നിർവഹിച്ചു.
കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് 10-ാം വാർഡിൽ കേന്ദ്രാവിഷ്കൃത പദ്ധതിയായ ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി 10 ലക്ഷം രൂപ ചെലവഴിച്ച് തോണ്ടുതറ പാലം മുതൽ പുത്തൻവീട്ടിൽ മുക്ക് വരെ കോൺക്രീറ്റ് ചെയ്ത് സഞ്ചാരയോഗ്യമാക്കി മാറ്റി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രാധാമണി രാജൻ ഉദ്ഘാടനം നിർവഹിച്ചു.
കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് 10-ാം വാർഡ് മെമ്പർ ശ്രീ ശരത് പാട്ടത്തിൽ, ബഹുമാന്യയായ നാലാം വാർഡ് മെമ്പർ ശ്രീ പാറ രാധാകൃഷ്ണൻ, മറ്റ് ബഹുമാന്യരായ 10-ാം വാർഡ് നിവാസികളെ, ബഹുമാന്യരെ, തികച്ചും സന്തോഷത്തോടു കൂടിയാണ് ഇന്ന് ഈ ദൗത്യം നിർവഹിക്കുന്നത്. കാരണം പല പല വാർഡുകളിലും വർക്ക് ചെയ്യാതെ കിടക്കുകയും എന്നാൽ രണ്ട് മൂന്ന് വാർഡുകളിൽ അത് വർക്ക് ചെയ്യുകയും അതിന്റെ ഒരു ഉദ്ഘാടനം നടക്കുകയാണ് ഇന്നിവിടെ ഉള്ളത്. അത് മൂന്നാം വാർഡ്, 10-ാം വാർഡ്, നാലാം വാർഡ് എന്നീ വാർഡുകളിൽ റോഡിന്റെ വർക്കുകൾ നടക്കുകയും നാലും 10-ഉം വാർഡുകളിലെ റോഡിന്റെ ഉദ്ഘാടനം നടക്കുകയും ചെയ്യുന്നു. അതിന്റെ 10-ാം വാർഡിലെ ആദ്യത്തെ റോഡിന്റെ ഉദ്ഘാടനമാണ് ഇന്നിവിടെ നടക്കുന്നത്. ഈ റോഡിന്റെ ഉദ്ഘാടനം ഔപചാരികമായി നിർവഹിച്ചുകൊണ്ട് എല്ലാവർക്കും ആശംസകൾ നേരുന്നു.
വാർഡ് മെമ്പർ ശരത് കുമാർ പാട്ടത്തിൽ അധ്യക്ഷത വഹിച്ചു.
ഗ്രാമപഞ്ചായത്ത് 10-ാം വാർഡിൽ തോണ്ടുതറ പാലം മുതൽ കുന്നേൽ പാലം വരെയുള്ള റോഡാണ് നമ്മളിന്ന് ആദ്യ ഘട്ടമെന്ന നിലയിൽ തോണ്ടുതറ പാലം മുതൽ പുത്തൻ വീടിൽ വരെ വരുന്ന 200-ഓളം മീറ്റർ വരുന്ന റോഡ് സഞ്ചാരയോഗ്യമാക്കിക്കൊണ്ട് ഇന്ന് അതിന്റെ ഉദ്ഘാടന കർമ്മമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. വർഷങ്ങളായിട്ട്, 10-20 കൊല്ലമായിട്ട് ചെളിയും മണ്ണും നിറഞ്ഞു കിടക്കുന്ന ഈ റോഡ് ജനങ്ങൾക്ക് വേണ്ടി തുറന്നു കൊടുക്കുക എന്നുള്ള ഒറ്റ ലക്ഷ്യത്തോടു കൂടി പ്രവർത്തിക്കുകയായിരുന്നു. ഈ 3 വർഷക്കാലമായപ്പോഴാണ് നമുക്കിതിന് ഫണ്ട് അനുവദിക്കുകയും പല സാങ്കേതിക തടസ്സങ്ങളുണ്ടായിട്ട് പോലും നമുക്കത് യാഥാർത്ഥ്യമാക്കാൻ സാധിച്ചത്. കേന്ദ്രാധിഷ്ഠിത പദ്ധതിയായ ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി 9 ലക്ഷത്തോളം രൂപ ചെലവഴിച്ചുകൊണ്ടാണ് ഈ റോഡിന്റെ കോൺക്രീറ്റ് വർക്ക് പൂർത്തീകരിച്ചിട്ടുള്ളത്. ഏകദേശം 200-ഓളം മീറ്ററാണ് ഇതിന്റെ നീളമുള്ളത്. 3 മീറ്റർ വീതി, 2.90 വീതിയിലാണ് റോഡ്. മനോഹരമായ രീതിയിലാണ് ഇവിടെ ഈ നാട്ടുകാർക്ക് വേണ്ടിയിട്ട് ഇന്നിവിടെ തുറന്നു കൊടുക്കുന്നത്. ഒരുപാട് യാതനകൾ അനുഭവിച്ചുകൊണ്ടും ഒരുപാട് തർക്കങ്ങൾക്കൊടുവിലാണ് നമുക്കിത് യാഥാർത്ഥ്യമാക്കാൻ സാധിച്ചത്. അതുപോലെ ഈ നാട്ടുകാരുടെയും നമ്മുടെ സർക്കാർ ഉദ്യോഗസ്ഥരുടെയും എല്ലാം സഹായത്തോടു കൂടി നമുക്കിത് യാഥാർത്ഥ്യമാക്കാൻ സാധിച്ചു. അവർക്കെല്ലാം ഈ അവസരത്തിൽ വാർഡ് മെമ്പർ എന്ന നിലയിൽ ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു.
പാറയിൽ രാധാകൃഷ്ണൻ മുഖ്യ പ്രഭാഷണം നടത്തി.
തോണ്ടുതറ മുക്ക് പുത്തൻവീട്ടിൽ മുക്ക് റോഡിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മമാണ് ഇവിടെ പഞ്ചായത്ത് പ്രസിഡന്റ് രാധാമണി രാജൻ നിർവഹിക്കാൻ പോകുന്നത്. ഉദ്ഘാടന പ്രസംഗം മാത്രമേ നടത്തിയുള്ളൂ. അപ്പോൾ ഇനിയും അത് നാട മുറിച്ച് ഇവിടെ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യും. ഇത് ഈ പ്രദേശത്തെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു ചിരകാല സ്വപ്നമാണ് സാക്ഷാത്കരിക്കപ്പെട്ടിരിക്കുന്നത്. വർഷങ്ങളായി ഈ മഴ പെയ്താൽ ഈ റോഡ് നടക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമായിരുന്നു. ശരത് കുമാർ പാട്ടത്തിൽ തെരഞ്ഞെടുപ്പിന് മുമ്പ് ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനമാണ് ഈ റോഡിൻ്റെ പണി പൂർത്തിയായതോടുകൂടി അത് പാലിച്ചിരിക്കുന്നത്. കാര്യം ഒത്തിരി വൈതരണികൾ, ഒത്തിരി പ്രതികൂല സാഹചര്യങ്ങൾ, അതെല്ലാം തരണം ചെയ്താണ് ഈ റോഡിൻ്റെ പണി പൂർത്തിയാക്കി ഇന്ന് ഇവിടെ ഉദ്ഘാടനം നിർവഹിക്കാൻ പോകുന്നത്. കാരണം ഇത് കേന്ദ്രാവിഷ്കൃത പദ്ധതിയാണ്. കേന്ദ്ര ഗവൺമെൻറ് മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം മുഴുവൻ തുകയും കേന്ദ്ര ഗവൺമെൻറ് കൊടുത്ത് ഇതുപോലുള്ള പ്രദേശങ്ങളിലേക്ക് ജനങ്ങൾക്ക് സഞ്ചാരയോഗ്യമാകുന്നതിന് വേണ്ടി ആക്കുന്നതിന് വേണ്ടി ഇത്തരം കോൺക്രീറ്റ് വർക്കുകൾ ചെയ്യാം എന്ന് ഉണ്ട്. അത് തൊഴിലുറപ്പ് ജീവനക്കാരാണ് അതിൻ്റെ പണി ചെയ്യുന്നത്. മെറ്റീരിയൽസ് മാത്രം കോൺട്രാക്റ്റ് എടുക്കും. അങ്ങനെ അതുമായി ബന്ധപ്പെട്ട് ഈ കഴിഞ്ഞ 3 വർഷക്കാലം വലിയ ത്യാഗം തന്നെ അനുഭവിച്ചാണ് ശരത് കുമാർ പാട്ടത്തിൽ ഈ റോഡിൻ്റെ പണി പൂർത്തിയാക്കിയത്. എനിക്കറിയാം, സഹപ്രവർത്തകൻ എന്നുള്ള നിലയിൽ എനിക്കറിയാം, രാധാമണി രാജൻ പ്രസിഡന്റ് എന്നുള്ള നിലയിലും അറിയാം. വലിയ ത്യാഗങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് കാര്യം, അല്ലെങ്കിൽ ഇതുപോലെ എടുത്തിട്ടുള്ള വർക്കുകളൊന്നും എൻ്റെ വാർഡിലൊഴിച്ച് ബാക്കി ഒരു വാർഡിലും നടന്നില്ല. അത് നടക്കാതെ പോകുന്നത് ആ വാർഡിലെ മെമ്പർമാർ പരിപൂർണമായിട്ടും ജനങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഒത്തിരി ഒത്തിരി ത്യാഗങ്ങൾ, ഒത്തിരി ഒത്തിരി പ്രതികൂല സാഹചര്യങ്ങൾ, അതൊക്കെ തരണം ചെയ്താണ് ഇത് ഈ
പഞ്ചായത്ത് സെക്രട്ടറി എസ് സബീന, ആരാധന ഹർഷകുമാർ, ശങ്കരൻകുട്ടി, എസ് കെ രാജൻ, രമേശൻ, പ്രശാന്ത്, ഗോപാലകൃഷ്ണപിള്ള, സത്യൻ എന്നിവർ പങ്കെടുത്തു. CD net news, Krishnapuram.